ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തിലെ രാശിമാറ്റമാണ് പറയുന്നത്. നമ്മളിന്ന് 3 നാളാണ് പറയുന്നത്: അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ട്, അതൊന്ന് തൊട്ട് വെച്ചാൽ വീഡിയോസൊക്കെ ആദ്യം നിങ്ങൾക്ക് ലഭിക്കും. അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ആദിത്യൻ്റെ സഞ്ചാരമുള്ളത് കൊണ്ട് തന്നെ ഗുണദോഷ ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. അതായത് മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അവസാന നിമിഷം നടന്നു കിട്ടിയെങ്കിൽ ഭാഗ്യം. ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അധികാരികളുടെ, അതായത് അവർക്ക് താല്പര്യമില്ല, അവരുടെ ഒരു കോപത്തിനിടയാകും, പാത്രമാകാനിടയുണ്ട്. വിപത്തിക്ക്, അതായത് എന്താ പറയുക, നമ്മളോടുള്ള പ്രതിബദ്ധത ഇല്ലായ്മ, അതിന് നമ്മൾ അങ്ങനെ ആവാം, അവർക്ക് ഒരു താല്പര്യമില്ലായ്മ അനുഭവിക്കാനിടയുണ്ട്. ന്യായമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നടന്നു പോകും. ബിസിനസ് യാത്രകളൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ വിജയിക്കും, അത്രേ ഉള്ളൂ. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആരോഗ്യത്തിൽ കരുതലുണ്ടാവണം. പക്ഷെ ചില കടപ്പാടുകൾ നിങ്ങളെ വല്ലാതെ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ ഭരണാധികാരിയായിട്ടൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ ഉത്സവം നടത്തിപ്പുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടി വരും. ഉത്സവം ഇപ്പോൾ സമയമല്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ സപ്താഹമാണെങ്കിൽ കൂടി അതൊക്കെ നിർവഹിക്കേണ്ടതായിട്ട് വരും. മകൾക്ക് വിവാഹാലോചനയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് പുരോഗമിക്കും. വ്യാഴത്തിൻ്റെ അനുകൂലം ഉണ്ട്, അതുകൊണ്ട് തന്നെ ദാമ്പത്യത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാകുന്നതാണ്. നോക്കിയും കണ്ടും ചിലവാക്കുക, ചിലവിൽ അത്യധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി ചതയ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തിന് 7ലും 8ലുമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ആത്മബലത്തിന് ചെറിയ രീതിയിൽ മങ്ങലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങളെ മറികടക്കാൻ നമ്മുടെ അനുഭവങ്ങൾ ചിലപ്പോൾ സഹായിച്ചില്ലെന്ന് വരും. സ്വന്തം അനുഭവം. അലച്ചിലൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും, അധ്വാനം കൂടും. എന്നാലോ നമുക്കതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടണമെന്നില്ല. നമ്മൾ സ്ഥാനക്കയറ്റത്തിനൊക്കെ ഉള്ളൊരു ഇതുണ്ടെങ്കിൽ അതിന് വേണ്ടി മത്സരങ്ങളൊക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അതായത് വേറെ ആൾക്കാർ അതിന് മത്സരിക്കാനുണ്ടാവും, ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. എന്നാലും വ്യാഴം അനുകൂലിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്.
വ്യാപാരം ചെയ്യുന്നവരാണെങ്കിൽ പ്രതീക്ഷിച്ച ആദായം നിങ്ങൾക്ക് കിട്ടാനൊരു സാധ്യത ഇപ്പം ഇല്ല ഈ ഒരു മാസം. എങ്കിലും ആവശ്യങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നടന്നു പോകും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മാറ്റമൊക്കെ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസപരമായിട്ടുള്ളൊക്കെ നല്ലതാണ്. ഉത്സാഹമൊക്കെ കൂടും. കുടുംബ ബന്ധത്തിനൊക്കെ നല്ല കെട്ടുറപ്പുണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് താങ്കൾ നേതൃത്വം വഹിക്കേണ്ടതായിട്ട് ഉള്ളൊരു അവസ്ഥ വരും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ചികിത്സാ സഹായമൊക്കെ മറ്റ്, അതായത് വയ്യാത്ത ആൾക്കാർക്കൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. ഇതാണ് പറയാനുള്ളത്. പൂരുരുട്ടാതി നാളുകാർക്കാണെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഉദ്യോഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവനാണെങ്കിൽ നിയമനം നീണ്ടുപോകും. ശരാശരി വരുമാനം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ ഈ ഒരു മാസം. അതുകൊണ്ട് തന്നെ ചിലവുകൾ വെട്ടിച്ചുരുക്കുന്നത് നന്നായിരിക്കും. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ട ഒരു അവസരം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ദൂരെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ നടക്കില്ല, ഇപ്പം നടക്കില്ല. നിരാശപ്പെടേണ്ടൊരു സമയമാണിപ്പോൾ. മേലധികാരികൾക്ക് താല്പര്യക്കുറവുണ്ടാകും നിങ്ങളോട്. പക്ഷെ ചെറുകിട കച്ചവടം നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു സമയമാണ്. ചിട്ടി നറുക്കെടുപ്പ് ഇവയിലൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് നാളുകളെക്കുറിച്ചും പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.